ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതേപോലെ ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല്ലിയും പാറ്റയൊക്കെ ഒന്നിച്ച് തുരത്താനുള്ള കിടിലൻ ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഗ്രാമ്പു അതേപോലെ തന്നെ കറുവാപ്പട്ട അതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇടികല്ലിനകത്ത് ഇടിച്ചെടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു എസെൻസ് നമുക്ക് നല്ല രീതിയിൽ വെള്ളത്തിൽ ഇറങ്ങിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടികല്ലിനകത്തൊന്ന് ഇടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ഇടിച്ചെടുക്കുക. അപ്പോൾ ആ വെളുത്തുള്ളിയും അതേപോലെ തന്നെ കറുവാപ്പട്ട, ഗ്രാമ്പ്, അതേപോലെ അതിനകത്ത് തക്കോലമുണ്ട്, അത് എല്ലാം കൂടെ ഒന്ന് ഇടിച്ചെടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇടിച്ച് എടുക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു എഫക്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് പല്ലിയെയും എലിയെയും പാറ്റ, ഉറുമ്പ് എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും ഈ ഒരു കിടിലൻ ടിപ്പ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഇതിനകത്ത് ഞാൻ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചതച്ച ആ കൂട്ടതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ച് ഒന്ന് അര ഗ്ലാസ്സെങ്കിലും അതൊന്ന് വറ്റി വരുന്ന രീതിയിലൊന്ന് തിളച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നല്ലൊരു മണം അതിനകത്തോട്ട് കിട്ടും. നമുക്കിനി അടുപ്പത്ത് വെച്ചേക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് കിച്ചണിൽ, പ്രത്യേകിച്ച് വെളുത്തുള്ളിയും മറ്റേ മസാലയുടെ എല്ലാ സാധനങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഒരു കുപ്പിയിലോട്ടാക്കുക. അത് സ്പ്രേ ബോട്ടിലിനകത്തോ സാധാ കുപ്പിയിലോ, ഞാനിപ്പോൾ സാധാ കുപ്പിയിലാണ് എടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കുപ്പിയിൽ മൂടിയിൽ ഹോളിട്ടിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമുക്കിനി ഇതുകൊണ്ട് കുപ്പിയിലോട്ട് ഒഴിക്കാം. കാരണം ഈ ഇതിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഈ ടിന്നിനകത്തോട്ട് ഒഴിച്ചിട്ട് കുപ്പിയിൽ ഒഴിക്കുകയാണെങ്കിൽ ഒട്ടും താഴെ പോവാത്ത രീതിയിൽ നമുക്ക് ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് വേണം നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് ഒച്ച്, മഴ സമയത്തൊക്കെ ഒച്ചിൻ്റെ ശല്യം, അതേപോലെ തന്നെ പാമ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഇഴജന്തുക്കൾ, വലിയ പിന്നെ എലി, പെരിച്ചാഴി വരുന്ന സ്ഥലത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. മഴ സമയത്ത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ആ ഭാഗത്തെല്ലാം കൊണ്ട് കിണറിൻ്റെ ഭാഗത്തെല്ലാം ഒച്ചൊക്കെ ഇരിക്കും. ഇനി ഒച്ചിനെ തുരത്താനുള്ള ഒരു കിടിലൻ ഐഡിയയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് വേറെ ഒന്നും വേണ്ട. പ്രത്യേകിച്ച് ഈ മഴ സമയത്തുള്ള ശല്യം ഒഴിവാക്കാനായിട്ട്, ഒച്ചിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് നമുക്കിതേപോലെ ഡെറ്റോളും അതേപോലെ പരലുപ്പും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാം. ഇതിപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പരലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതായിട്ട് പിന്നെ ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സാധനം മാത്രം മതി.
നമുക്ക് ഇത് സൊല്യൂഷൻ റെഡിയാക്കി വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് മഴ സമയത്ത് ബാത്റൂമിലൊക്കെ വരുന്ന ഒച്ച്, തവള ഇതൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു ഇഴജന്തുക്കളും വരത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു വെള്ളം നമ്മൾ ഒച്ചുള്ള ഭാഗത്തൊക്കെ വരുന്ന ഭാഗത്ത് ഉള്ള ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും ആ ഭാഗത്തൊന്നും പിന്നെ ആ ഒച്ചിൻ്റെ ശല്യം കാണത്തില്ല, ഒച്ചെല്ലാം ചത്തുപോയിക്കോളും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷന് നല്ലതാണ്. ഇതിപ്പോൾ ഇതേപോലെ ഒന്ന് കലക്കി നമുക്ക് ഇതേപോലെ ഒരു കുപ്പിയിലോട്ടാക്കിയിട്ട് നമുക്ക് എവിടെ വേണേലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫ്രണ്ടിൽ ചെടി ചെടിച്ചട്ടിയുടെയൊക്കെ സൈഡിലൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്ന് പറ്റിയിരിക്കും. പുഴു, അതേപോലെ തന്നെ പാമ്പ് വരുന്നതാണേലും എല്ലാം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല കേട്ടോ. അതേപോലെ ഉറുമ്പ് കൂട് കൂട്ടുന്ന സ്ഥലത്തൊക്കെ ഈ ഒരു സൊല്യൂഷൻ, ഇപ്പോൾ ഈ കാണിച്ച രണ്ട് സൊല്യൂഷനും അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നാലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുപ്പിയിൽ ഹോളിട്ടിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് എല്ലായിടത്തും ഒന്ന് ഇത് വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതേപോലെ കണ്ടോ, മഴ വന്നിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തെല്ലാം ഇതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പ്രത്യേകിച്ച് ഫ്രണ്ടിൽ ചെടിയൊക്കെ വെക്കുന്നതിൻ്റെ സൈഡിലൊക്കെ, അതേപോലെ തന്നെ നമ്മുടെ ബാക്കിൽ അടുക്കള വശത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്മെല്ല് അടിച്ചിട്ട് ഒരു ഭാഗത്ത് ഒച്ചോ പുഴുവോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അതേപോലെ നമ്മൾ സിങ്കിനകത്തും വാഷ് ബേസിനകത്തൊക്കെ ഇതേപോലെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പ്രാണികളും അതേപോലെ തന്നെ ചെറിയ പാറ്റാക്കുഞ്ഞുങ്ങളും ആ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സിങ്കിനകത്ത് ഇട്ട് കൊടുക്കാം. സിങ്കിൻ്റെ സീവിനകത്ത് ഇതേപോലെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ഈ പൗഡർ വെച്ചിട്ട് നമുക്ക് ചീർപ്പ് നമ്മൾ മഴ സമയത്തൊക്കെ കഴുകിയാലൊക്കെ അത് ഉണങ്ങാനൊക്കെ പാടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ നമ്മൾ ഈ ചീപ്പിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ അഴുക്ക് വളരെ വൃത്തിയായിട്ട് തന്നെ കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നനയാതെ തന്നെ ബ്രഷ് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലൊരു കട്ടിയുള്ള ബ്രഷ് വെച്ചിട്ട് നമുക്കിതേപോലെ തേക്കുകയാണെങ്കിൽ ഇതേപോലെ നാക്കി കൊടുത്താൽ മതി, അതിനകത്തുള്ള അഴുക്കെല്ലാം പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഏത് പെയിൻ ചീപ്പാണേലും ഏത് ചീർപ്പാണേലും ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. ഇപ്പം അതിനകത്തുള്ള അഴുക്കും പൊടിയെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡർ വെച്ചിട്ടൊരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എന്തുകൊണ്ട് കുറച്ച് പൗഡർ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഈ പൗഡറും വിനാഗിരിയും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം വേറെ ഇതിനകത്ത് ഒന്നും തന്നെ ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരു സ്വല്പം മാത്രം.
അപ്പം ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് തുണിയൊക്കെ സ്പ്രേ ചെയ്ത് തേക്കുകയാണെങ്കിൽ മഴ സമയത്തുള്ള ഒരു ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. അതുമാത്രമല്ല, ഇത് വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പല്ലി പാറ്റയുള്ള സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മണവും കൂടെ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ തുണി തേക്കുന്ന തുണിയിൽ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല്, മഴ സമയത്തുണ്ടാകുന്ന ഉണി തുണിയൊക്കെ ഉണങ്ങാത്ത ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അതെല്ലാം ഒഴിവായി കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.